ബി ജെ പിയിൽ അംഗത്വമെടുത്ത പ്രമുഖ അഭിഭാഷകൻ ശിവൻ മഠത്തിൽ നമ്മോടൊപ്പം ചേരുന്നു. ഏഹ് എന്താണ് ഈ ദേശീയതയോട് ചേരാനുള്ള പ്രധാനപ്പെട്ട കാരണം?
ഞാൻ രാഷ്ട്രീയത്തെ കഴിഞ്ഞ കുറേ കാലങ്ങളായി, ഏകദേശം പത്തിരുപത് ഇരുപത്തഞ്ച് വർഷമായി ഞാൻ വളരെ സൂക്ഷ്മമായി വിലയിരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അത് ദേശീയ രാഷ്ട്രീയത്തിലാണെങ്കിലും പ്രാദേശിക രാഷ്ട്രീയത്തിലാണെങ്കിലും ഇന്ത്യയുടെ പ്രത്യേകിച്ച് വികസന കാര്യങ്ങളിലാണെങ്കിലും ഒക്കെ തന്നെ എളിയ രീതിയിലുള്ള ഇടപെടലുകളും എഴുത്തുമൊക്കെ നടക്കുകയും പലയിടത്തും ക്ലാസ് എടുക്കാനും ഒക്കെ പോകുമ്പോഴൊക്കെ എനിക്കൊരു കാര്യം മനസ്സിലായി. ഇന്ത്യ നേരിടുന്ന ഇന്നത്തെ സമകാലിക പ്രശ്നങ്ങൾ, അത് വികസനം, അതുപോലെ തന്നെ ദേശീയത, മതേതരത്വം, രാഷ്ട്രത്തിന്റെ അഖണ്ഡത, ഇതെല്ലാം കാത്തു സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിത്വം ശ്രീ നരേന്ദ്രമോദിയാണെന്നുള്ള തിരിച്ചറിവ് ഞാനത് സ്വയം മനസ്സിലാക്കിയതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ കഴിഞ്ഞ ഈ രണ്ട് ടേമിലും ഏകദേശം ഈ നേരത്തോടെ സൂചിപ്പിച്ചതുപോലെ പത്ത് വർഷത്തിലധികം കടന്നുപോയപ്പോ ഇന്ത്യ എത്രയോ മുന്നേറി മറ്റു രാജ്യങ്ങളുടെ മുമ്പിൽ. ആ അത് എനിക്കൊരു തിരിച്ചറിവായിരുന്നു, നമുക്ക് എന്തുകൊണ്ട് നമുക്ക് അതിലൊരു കണ്ണിയായിക്കൂടാ എന്നുള്ളത്. അത്തരമൊരു ചിന്തയാണ് ഇതിങ്ങനെ ഒരു തീരുമാനമെടുത്തത്. പിന്നെ രാഷ്ട്രീയത്തിൽ നമുക്ക് എപ്പോഴും അധികാരം എന്ന് പറയുന്നത് നോബിളായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഒറ്റയ്ക്ക് നിന്നാൽ നമുക്കതിനുള്ള പരിമിതികളുണ്ട്. അതുകൊണ്ട് കൂട്ടായ പ്രവർത്തനത്തിൽ പങ്കുചേരുക എന്നുള്ളത് മാത്രം, ഇതിലൊരു കണ്ണിയാവുക എന്നുള്ളതാണ്. മറ്റു കാര്യങ്ങളൊക്കെ ഇനി പ്രവർത്തിച്ച് വരുമ്പോൾ നമുക്ക് നോക്കാം. പിന്നെ രണ്ടാമത്തെ കാര്യം, Kerala ഇന്നൊരു വല്ലാത്തൊരു പ്രതിസന്ധി കാലഘട്ടത്തിലൂടെയാണ്. ആലോചിച്ച് നോക്കുക, എല്ലാ മേഖലയിലും കറപ്ഷനും സ്വജനപക്ഷപാതവും രാഷ്ട്രീയപരമായിട്ടുള്ള പാപ്പരത്വങ്ങളും അടിയും വഴക്കും വക്കാണവും ഒക്കെയാണ്. അപ്പൊ ഈ മാറുന്ന ഒരു Kerala ത്തെക്കുറിച്ചുള്ള ചിന്ത ഒരുപക്ഷെ ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തില് വികസിത Kerala എന്ന സങ്കല്പം നമുക്ക് എത്രത്തോളം അത് യാഥാർത്ഥ്യമാക്കാൻ പറ്റും, അതിൽ അതിൻ്റെ ഒരു പങ്കാളിയാവുക എന്നുള്ളതും ഉദ്ദേശമുണ്ട്. ഈ രണ്ട് ഉദ്ദേശം കൂടി ചേർത്താണ് ഇങ്ങനെ ഒരു അംഗത്വം എടുത്തത്.
അപ്പൊ വൈകിപ്പോയെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ലില്ല, ഒരിക്കലും ഇല്ല. കാരണം കാര്യങ്ങൾ മനസ്സിലാക്കി വരുന്ന സമയത്ത് വൈകുന്നത് എന്തെങ്കിലും അധികാരത്തിന് വേണ്ടിയിട്ടോ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി വരുമ്പോഴല്ലോ, അല്ലാതെ തന്നെ നമുക്ക് നമുക്ക് നമ്മുടേതായ രീതിയിലുള്ള കാഴ്ചപ്പാടുകൾ ഉണ്ടാകുമല്ലോ. വൈകിപ്പോയില്ല ഒരിക്കലും തോന്നിയിട്ടില്ല.